ചരിത്രത്തിന് ജീവൻ വരുന്നത് എപ്പോഴാണെന്നറിയോ? ചരിത്ര പുരുഷന്മാർ ഇന്നത്തെ മനുഷ്യന്മാരുടെ മുമ്പിൽ വലിയ സ്വാധീന ശക്തികളാക്കുമ്പോഴാണ്. തീർച്ചയായും രാജ്യം ഇന്ന് ഒരു മഹാരാജാവിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. വാൽമീകി മഹർഷി രാമായണം എന്ന് പറയുന്ന ഒരു വേദഗ്രന്ഥത്തിലൂടെ ഇന്നും മനുഷ്യർക്കിടയിൽ ജീവനോടെ നിൽക്കുന്ന ശ്രീരാമ പാഠങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. തീർച്ചയായും വെള്ളിയാഴ്ച ഇന്ന് ജുമയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പം ഇന്ന് ഈ ഒരു കാര്യം പറയാൻ എനിക്ക് പ്രചോദനമായത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഇസ്ലാമിക വെള്ളിയാഴ്ചത്തെ സെറിമണിയിൽ നിന്നൊരു പ്രഭാഷണമാണ്. ശ്രീരാമൻ കാണിച്ച സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാഠങ്ങൾ ആണ്. കാരണം ലോകത്ത് മനുഷ്യരെല്ലാവരും പരസ്പരം ഒന്നിക്കാൻ എന്തൊക്കെ വഴികളുണ്ട് എന്നാണ് നോക്കുന്നത്. കാരണം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഇടയിൽ എങ്ങനെ ധൈര്യത്തോടെയും നിർഭയത്വത്തോടെയും ജീവിക്കാം എന്നുള്ളതാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. ലോകത്ത് എത്ര മതങ്ങളുണ്ടായാലും, ലോകത്ത് എത്രയെത്ര ഓരോ മനുഷ്യനും വ്യത്യസ്ത മതമായി കഴിഞ്ഞാലും, സൂര്യന് പകരം സൂര്യൻ എന്നതുപോലെ, ചന്ദ്രന് പകരം ചന്ദ്രൻ, ഭൂമിക്ക് പകരം ഭൂമി എന്നതുപോലെ ദൈവം എന്നത് എല്ലാവർക്കും ഒന്നാണ്. അതിലൊരു സംശയവുമില്ല. പ്രശ്നങ്ങൾ മുമ്പിലോട്ട് വന്നുകൊണ്ടിരിക്കണം. പ്രശ്നങ്ങളെ ഒരു അസ്വസ്ഥതയാക്കാതെ ജീവിക്കണം. തീർച്ചയായിട്ടും മഹാരാജ ശ്രീറാം നമ്മെ പഠിപ്പിക്കുന്ന കുറച്ച് പാഠങ്ങൾ ഞാനൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മനുഷ്യർക്കിടയിൽ ഒരുമിക്കാനും യോജിപ്പിക്കാനുള്ള എന്തൊക്കെ വഴികളുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഒരുമിച്ച് പോകണം. മനസ്സിലായില്ലേ? എന്നാൽ തർക്കങ്ങളും വേണം. തർക്കങ്ങളില്ലെങ്കിൽ ജീവിതത്തിന് ആ ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ടാവില്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കണം. ഓക്കെ, രാമായണത്തിലൂടെ ശ്രീരാമൻ നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം എന്താണെന്നറിയോ? ധർമ്മത്തിൻ്റെ പാഠമാണ്. വലിയൊരു സാമ്രാജ്യം സ്വന്തമായിട്ടുണ്ടായിട്ടും ഒരുപാട് പേഴ്സണുകൾ സുഖം ആസ്വദിക്കാൻ സാധ്യതകളുണ്ടായിട്ടും 14 വർഷത്തോളം സ്വന്തം പിതാവിൻ്റെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് വനവാസത്തിന് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അത് ധർമ്മമാണ്, ഒരു പിതാവിനോട് ചെയ്യുന്ന ധർമ്മം അല്ലേ? ഉത്തരവാദിത്തങ്ങൾ ഒരുപാട് നമുക്കൊക്കെ ജീവിതത്തിലുണ്ട്. നാം ആ ഒരു ഉത്തരവാദിത്തം എത്ര ഭംഗിയായി നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ധർമ്മം എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോഴേ ഇവർക്കൊക്കെ ജീവനോടെയുള്ള അവരുടെ ജീവനായി. കാരണം ഈ വലിയ വലിയ മഹാന്മാരെല്ലാവരും നമ്മെ ഒരു കാര്യങ്ങളിവിടെ ബാക്കി വെച്ച് പോകുന്നത് എന്തിനാണെന്നറിയോ? അത് ചരിത്രങ്ങളിൽ നിന്ന് ചരിത്രങ്ങളായി, വേദങ്ങളിൽ നിന്ന് വേദങ്ങളായിട്ട് മനുഷ്യർക്കിടയിൽ ഇന്ന് ലൈവായി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ന് ജീവിക്കുന്ന മനുഷ്യർക്കത് കരുത്ത് നൽകാനാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് വിശ്വസ്തതയും ഭക്തിയുമാണ്. നമുക്കറിയാം, ശ്രീരാമൻ്റെ പ്രിയതമ സീത അവരോടുള്ളൊരു വിശ്വസ്തത എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതായിട്ട് ഈ ഒരു ഗ്രന്ഥം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിലും മറ്റും അതിന് വിപരീതമായിട്ടുള്ളൊരു കാര്യമാണോ നമ്മൾ കാണുന്നത് എന്നൊന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും പിതാവിൻ്റെ ആജ്ഞ കേട്ട് ഒരു ധർമ്മം നിർവഹിക്കാൻ വേണ്ടി ശ്രീരാമൻ പോയെങ്കിൽ അതിലൂടെ മറ്റൊരു കാര്യം കൂടി ശ്രീരാമൻ കാണിച്ചു തരുന്നുണ്ട്. മാതാപിതാക്കളോട് നമ്മൾ കാണിക്കേണ്ട ആദരവും റെസ്പെക്റ്റും അനുസരണയുമാണ് അവിടെ കാണിപ്പിക്കുന്നത്. ശ്രീരാമൻ ഒരു മഹാരാജാവായിരുന്നു. ദൈവതുല്യം അദ്ദേഹത്തെ കാണുന്നിടത്തോളം മനുഷ്യരുടെ ഭക്തി അദ്ദേഹത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു കാരണം അദ്ദേഹം കാണിച്ച നീതിയുക്തമായിട്ടുള്ള വിവേചനരഹിതമായിട്ടുള്ള പരസ്പര സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭരണമാണ്. നമ്മൾ ഓരോ ഭരണാധികാരികളും നോക്കുക, നമ്മിൽ നിന്ന് ഈ നീതിയും വിവേചനമില്ലായ്മയും എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ഒരുപോലെ കാണാനുള്ളൊരു മനസ്സുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനസ്സുള്ളൊരു ഭരണാധികാരിയിൽ ശ്രീരാമൻ ജീവനോടെ ഉണ്ടാവും. അത് കാരുണ്യം, ദയ, ക്ഷമ, ഇത് മൂന്നും മനുഷ്യർ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയൊരു വിലപ്പെട്ട പാഠമാണ്. ശ്രീരാമനൊരു ശത്രു ഉണ്ടായിരുന്നു, ലക്ഷ്മണൻ. ലോകത്ത് എല്ലാ മനുഷ്യർക്കും മുമ്പിലും ശത്രുക്കളുണ്ടാവും. പക്ഷേ ആ ശത്രുക്കളോട് നമ്മൾ തിരിച്ച് ശത്രുത കാണിക്കാൻ വേണ്ടിയുള്ളതല്ല. ക്ഷമ കാണിക്കണം, ദയ കാണിക്കണം, നല്ല അവരോടൊക്കെ കാരുണ്യം കാണിക്കണം. നമ്മൾ ആരാണ് എന്നുള്ളതാണ്, നമ്മോട് ഏത് രീതിയിൽ എങ്ങോട്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. അങ്ങോട്ട് ഇതൊക്കെ കാണിച്ചു കൊണ്ടേയിരിക്കുക. ആ കാണിക്കുമ്പോഴാണ് ശ്രീരാം ലൈവാവുന്നത്. ശ്രീരാമൻ്റെ ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ഒരുപാട് യുദ്ധങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിരുന്നു. സ്വന്തം സാമ്രാജ്യത്തിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉള്ളതായിരുന്നു. അതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്, അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അവിടെയൊക്കെ ക്ഷമയും ആത്മസംയമനവും പാലിക്കുക എന്നുള്ളത് നമ്മളൊരു ഉത്തരവാദിത്തം. ലോകത്ത് ഒരു ഭരണാധികാരിക്കും ഒരു പ്രജക്കും എല്ലാ മനുഷ്യർക്കും വേണ്ടത് വിനയമാണ്. ഏറ്റവും കുട്ടിയുടെ നിഷ്കളങ്കതയോടെ വേണം നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ. വലിയൊരു മഹാരാജാവായിരുന്നിട്ടും വിനയത്തിൻ്റെ കാര്യത്തിൽ ശ്രീരാമനൊരു കുറവുമില്ലായിരുന്നു. ഒരിക്കലും നമ്മളുടെ പദവികളുടെ പേരിലോ നമുക്ക് ലഭിച്ച ഡിഗ്രികളുടെ പേരിലോ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. എന്നും നമ്മളൊരു സിമ്പിൾ മനുഷ്യനായിട്ട് ജീവിക്കുക. നാളെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നതാണ്. മരണത്തോടെ തീരുന്ന നമ്മുടെ ജീവിതത്തിൽ മറ്റു മനുഷ്യർക്ക് മുമ്പിൽ നമുക്ക് ബാക്കിയാക്കാനുള്ളത് നമ്മുടെ വിനയവും നമ്മുടെ ഈ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളുമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ വെല്ലുവിളികൾ നേരിടാനുള്ള ഒരു ധൈര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യം. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പം അതിലിങ്ങനെ പത്തി മടക്കി ഇങ്ങനെ നിൽക്കല്ല ചെയ്യണം, ധൈര്യത്തോടെ നേരിടുക. ശ്രീരാമൻ കാണിച്ചു തരുന്ന മറ്റൊരു പാഠം ഭക്തിയുടെ പാഠമാണ്.
ഒരു ദൈവത്തോടുള്ള തൻ്റെ കടപ്പാട്, ഒരു ദൈവത്തിന് മുമ്പിൽ തൻ്റെ എളിമ, ഒരു ദൈവത്തിന് മുമ്പിൽ എല്ലാം അർപ്പിക്കാനുള്ളൊരു മനോഭാവം, അത് ശ്രീരാമൻ കാണിച്ചു തരുന്നത് വലിയൊരു പാഠമാണ്. വിഷ്ണുവിന് മുന്നിൽ എല്ലാം അർപ്പിക്കുന്ന ശ്രീരാമനെ നമുക്ക് കാണാം. നമ്മൾ ആൽക്കഹോളിക് അനോണിമസ് ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ആൾക്കാർ വരും പറയും, നമ്മെ നിസ്സഹായനാക്കുന്ന ഏറ്റവും വലിയൊരു ശക്തിക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ജീവിതത്തെ അർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റെല്ലാം നമുക്ക് നിസ്സാരമായി മാറും. ഈ ലോകത്ത് സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൽ നിന്നാണ് എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പം സംഭവിക്കുന്നതെല്ലാം നിസ്സാരമായി മാറുന്ന ഒരവസ്ഥ കൈവരും. നമ്മുടെ മരണമാണെങ്കിലും ജീവിതമാണെങ്കിലും ജീവനാണെങ്കിലും നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ നിസ്സാരമായി മാറുന്നത് ആ ഒരു പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, നമ്മുടെ കോശങ്ങളിലെ സൂക്ഷ്മമായതറിയുന്ന, അതിനെ നിയന്ത്രിക്കുന്ന ആ ഒരു ദൈവത്തിലേക്ക് നമ്മെല്ലാം സമർപ്പിക്കുമ്പോഴാണ്. അതാണ് ശ്രീരാമൻ കാണിച്ചിരുന്ന വലിയൊരു പാഠം. നമുക്ക് മുമ്പിൽ വരുന്ന മനുഷ്യർ അവരെന്ത് തരത്തിലുള്ളവരാണെങ്കിലും അവരൊക്കെ ഏകത്വത്തോടെ കാണാനും അവരോടൊക്കെ ബഹുമാനം കാണിക്കാനും നമുക്ക് സാധ്യമാവണം. അതും ശ്രീരാമൻ കാണിച്ചിരുന്നൊരു പാഠമാണ്. തീർച്ചയായിട്ടും ശ്രീരാമ പാഠങ്ങളിൽ ഇന്നത്തെ മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള ഏറ്റവും വലിയൊരു റിസോഴ്സുകളുണ്ട് എന്നതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്തത്. Okay, bye.